ഹലോ ഗായ്സ്, ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നേക്കുന്നത്. പ്ലീസ് എൻ്റെ ഈ ചെറിയ ചാനലൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. അതായത് ഞാൻ പറയാൻ വന്ന വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇന്നലെ യൂട്യൂബിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ചേച്ചിയുടെ ഒരു സംസാരം. ആ ചേച്ചിയുടെ സംസാരം കേട്ടാൽ നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ വേദനിക്കുന്ന ഒരു വീഡിയോ ആണത്. കാരണം അവർക്ക് സ്വന്തം മക്കളുടെ മുന്നിൽ പോവാൻ പേടി എന്ന് പറയുന്ന, നെഞ്ചു പൊട്ടി തകർന്ന് പറയുന്ന വാക്കുകളാണത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളുടെ ഈ മക്കൾ ഇപ്പോൾ ഈ ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങോട്ടാണ് കുട്ടികളുടെ പോക്ക്? അപ്പോൾ നമ്മളെല്ലാവരും, ഇപ്പോൾ ഞാനൊരു പ്രവാസിയാണ്, എന്നെപ്പോലെ ഒരുപാട് പ്രവാസികളുണ്ടാവും. അവർ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്, അത് നമ്മൾ ചെയ്യണം. കാരണം ഇപ്പം നാടൊട്ടുക്ക് എല്ലാവരും ഇപ്പോൾ പോലീസ് മാത്രം വിചാരിച്ചാൽ നടക്കാവുന്ന ഒരു കാര്യമല്ല. അപ്പോൾ എല്ലാവരും കൂടെ വിചാരിച്ചാലേ ഇത് നടക്കത്തുള്ളൂ. അതിനുവേണ്ടി നാട് കൈകോർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കും ഇവിടെ ഇരുന്ന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതും നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങളെ ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാം, എന്നിട്ട് ഞാൻ വരാട്ടോ വിഷയത്തിലോട്ട്.
കാരണം മക്കളെ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം മക്കളെ ഏത് രീതിയിലാണ് വീടിൻ്റെ അകത്തേക്ക് കയറി വരുന്നത് അറിയില്ല. വാതിൽ തുറന്നു കൊടുക്കാൻ പേടി, ഓലെ കൂടെ സംസാരിച്ചിരിക്കാൻ പേടി, ഓൽക്ക് ഭക്ഷണം കൊടുക്കാൻ പേടി. എങ്ങനെയാ വരുന്നതെന്ന് നമ്മൾ അറിയില്ലല്ലോ. അതുകൊണ്ട് വാതിലടിച്ച് കുറ്റിയിട്ട് കിടക്കാനപ്പം ധൈര്യവും. കാരണം ഏത് രീതിയിലാണ് മക്കൾ വരികയെന്ന് അറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനൊരു പരിഹാരം നിങ്ങളൊക്കെ കാണണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. നമ്മളെ വീടിൻ്റെ അടുത്ത് അതേപോലെ നമ്മളെ വീട് നാടൊക്കെ വളരെ വിഷമത്തിലാണ് നിൽക്കുന്നത്. പണ്ടൊക്കെ കള്ളുടിച്ചാൽ കിടന്നുറങ്ങിയാൽ തീരായിരുന്നു. ഇന്ന് എന്തൊക്കെയോ ഇറങ്ങാണ്. മക്കളെ സ്നേഹിക്കാനും മക്കളെ അടുത്തേക്ക് പോവാനും ധൈര്യമില്ലെന്ന്. മക്കളെ അടുത്തേക്ക് പോയി ഇത്തിരി നേരം സംസാരിച്ചിരിക്കാൻ ധൈര്യമില്ല. എന്താണ് ഇവരെങ്ങനെ വന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് ഇതിനെന്തായാലും കാണണമെന്നാണ്. അത്ര വിഷമിച്ചാ ഞാൻ വന്ന് നിൽക്കുന്നത്. ഒരു ഭക്ഷണം കഴിക്കാതെ ഞാൻ പതിനൊന്ന് മണിക്കുണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. സാറിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ സാറിനെ കാണുമെന്ന് വിചാരിച്ച് ഞാൻ വന്നത് കണ്ടില്ല സാറിനെ. സാർ എവിടെയൊന്ന് ഞങ്ങൾ അരീക്കോടൊക്കെ ആണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഞങ്ങളെ മക്കളെ സ്നേഹിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണം.
കണ്ടില്ലേ ഗായ്സ് ഈ വീഡിയോ? ആ ചേച്ചിയുടെ ഒരു ദുരവസ്ഥ നോക്കണേ. അവർ എത്ര വിഷമിച്ചിട്ടാണ് അത്രയും ദൂരെ നിന്ന് ഇവിടെ വന്നത്. അവർ അവരെ മക്കളെ, ഓരോരോ മക്കളെ രക്ഷപ്പെടുത്തണേ, നാടിനെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മുടെ മക്കളെ രക്ഷപ്പെടണം, നമ്മളെ നാട് രക്ഷപ്പെടണം. അതിന് ഈ എം ഡി എം എ എന്ന് പറയുന്ന വിഷം ഈ ലോകത്ത് നിന്ന്, നാട്ടിൽ തന്നെ തുടച്ചു നീക്കപ്പെടണം. അത് വിൽ അത് വിൽക്കുന്ന ഒരാളെയും ഒരാളെയും ഒരു അധികാരികളും ഒരു ഗവൺമെൻറ്റും വെറുതെ വിടരുത്. എനിക്ക് ഇത്രേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. പ്ലീസ് എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുവാണ്.
നിങ്ങൾ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും നാടിൻ്റെ കൂടെ ഒത്തൊരുമിച്ച് നിൽക്കുക. നമ്മളെ നാടിനെ രക്ഷപ്പെടുത്താൻ, നമ്മളെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ. ഓക്കെ ഗൈസ്, എൻ്റെ ഈ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുവാണ്. എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.